രാത്രികാലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റിന് ചുറ്റും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ വരാന്തയിലുമുള്ള ബൾബുകൾക്ക് ചുറ്റും ധാരാളം പ്രാണികൾ വട്ടമിട്ട് പറക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇത്തരം പ്രാണികൾ പലപ്പോഴും നമ്മുടെ ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് രോഗം പരത്തുന്ന ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയ സൂക്ഷ്മജീവികളെ വഹിച്ചുകൊണ്ട് നമ്മുടെ ചെടികളുടെ അടുത്തേക്ക് എത്തുന്നവയായിരിക്കും. പ്രകാശത്തോടുള്ള ഇവയുടെ ഈ ആസക്തിയെ പ്രയോജനപ്പെടുത്തി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് രോഗകീട നിയന്ത്രണം സാധ്യമാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട 100% ആധികാരികമായ അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ AMALA AGRI MEDIAയുടെ YouTube channel subscribe ചെയ്യുക. അതല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമൻ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായി നമുക്ക് ഇതുപോലെ നമ്മുടെ വീടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു LED bulb എടുക്കാം. ഒരു കാരണവശാലും ഫിലമെന്റ് ബൾബോ CFL ലാമ്പോ ഉപയോഗിക്കരുതെന്ന കാര്യം പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്തെ ഗ്ലാസ് നീക്കം ചെയ്യാം. അതിനുശേഷം ഇതുപോലത്തെ ഒരു PVC പൈപ്പിൻ്റെ കണക്ടർ നമുക്ക് എടുക്കാം. LED ബൾബിൻ്റെ വാവട്ടത്തിൽ കൃത്യമായി ഇരിക്കുന്ന അളവിലുള്ളതായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്ന PVC connector. അങ്ങനെ ശരിയായ രീതിയിൽ ഉറച്ചിരുന്നില്ലെങ്കിൽ അല്പം ഫെവിക്വിക്ക് പോലുള്ള പശകൾ ഉപയോഗിച്ച് ഒട്ടിച്ചു വെക്കാം. പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു PVC connector നമ്മൾ ഉപയോഗിക്കുന്നത്. തുടർന്ന് നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കാം. ആ ബോട്ടിലിൻ്റെ അടപ്പ് ആ PVC പൈപ്പിൻ്റെ കണക്ടർ കൃത്യമായി ഇറങ്ങുന്ന രീതിയിൽ ഇതുപോലെ വട്ടത്തിൽ മുറിച്ചു മാറ്റാം. ഇത് ചെയ്യുവാനായി PVC connector അടപ്പിന് മുകളിൽ വെച്ച് സ്കെച്ച് പേന ഉപയോഗിച്ച് ഒരു ഔട്ട്ലൈൻ വരയ്ക്കാം. അതിനുശേഷം ഹാക്സോ ബ്ലേഡ് പോലുള്ള പരന്ന കമ്പികൾ പഴുപ്പിച്ച് ആ വരയിൽ കൂടി കുത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ വട്ടത്തിൽ നമുക്ക് അടപ്പ് തുളച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളുണ്ടാക്കിയ ആ ഹോളിനുള്ളിലേക്ക് PVC connector ഇതുപോലെ ഇറക്കി വെക്കാം. അവ തമ്മിൽ ഉറച്ചിരിക്കാനായി ഫെവിക്വിക്ക് പോലുള്ള എന്തെങ്കിലും പശ ഉപയോഗിക്കാം. അതിനുശേഷം കുപ്പിയുടെ താഴ്ഭാഗത്തായി ഇതുപോലെ ഉള്ളിൽ അലുമിനിയം കോട്ടിംഗ് വരുന്ന എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഉപയോഗിച്ച് പൊതിയാം. ആ പ്ലാസ്റ്റിക്കിൽ കൂടി പ്രകാശം പുറത്തു പോകാതിരിക്കാൻ പ്ലാസ്റ്റിക്കിന്റെ മുകളിലൂടെ നമുക്ക് കറുത്ത ഇൻസുലേഷൻ ടേപ്പോ അതല്ലെങ്കിൽ നനവിനെ അതിജീവിക്കാൻ കഴിവുള്ള നൈലോൺ ടേപ്പ് ഉപയോഗിച്ചോ ഒരു കോട്ടിംഗ് കൊടുക്കാം. അങ്ങനെ നമ്മൾ കോട്ടിംഗ് കൊടുത്തതിനു ശേഷം നമ്മളൊട്ടിച്ച ടേപ്പിന്റെ മുകൾ ഭാഗത്തായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കുപ്പിക്ക് ചുറ്റും നമ്മുടെ ചെറുവിരലിന്റെ വലിപ്പത്തിൽ ഹോളുകൾ ഇട്ടുകൊടുക്കാം. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കുവാനായി ഇതുപോലത്തെ ഇലക്ട്രിക് വയറും ഹോൾഡറും ആവശ്യമാണ്.
നമ്മുടെ കൃഷിയിടവും വീടും തമ്മിലുള്ള ദൂരം കണക്കാക്കി വേണം വയറിൻ്റെ നീളം അളന്നെടുക്കാൻ. വെയിലിനെ മഴയെ അതിജീവിക്കാൻ വേണ്ടി ക്വാളിറ്റിയുള്ള ഇലക്ട്രിക് വയർ തന്നെ ഉപയോഗിക്കുന്നതാണ് അനുയോജ്യം. അതുപോലെ തന്നെ കണക്ഷൻ കൊടുക്കുവാൻ അറിയാൻ മേലാത്ത വീട്ടമ്മമാരും മറ്റും ഇത് ഒരു കാരണവശാലും തനിയെ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വയറും ഹോൾഡറും ടൂ പിന്നും കണക്ട് ചെയ്യാൻ അറിയാൻ മേലാത്ത ആളുകൾ അവ മേടിക്കുമ്പോൾ തന്നെ ഇലക്ട്രിക് കടക്കാരനോട് ആവശ്യപ്പെട്ട് കണക്ട് ചെയ്ത് തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ പ്രകാശകെണിയുടെ പണി പൂർത്തിയായിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ ഒരു കയറുപയോഗിച്ച് കെട്ടി വേണം കെണിയെ നിർത്തുവാനായി. ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിച്ച ഇലക്ട്രിക് വയറിൻ്റെ ബലത്തിൽ കെണിയെ താങ്ങി നിർത്തരുത്. ഈ കെണി നമുക്ക് രണ്ട് രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. നമ്മളിട്ട ഹോളുകളുടെ തൊട്ട് താഴെ വരെ വെള്ളം നിറച്ചും അതുപോലെ തന്നെ ബോട്ടിലിൻ്റെ അകത്തും പുറത്തും വെളിച്ചെണ്ണ പുരട്ടിയും നമുക്ക് ഈ കെണി പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ കൃഷിയിടത്തിൽ ഇതിൽ ഏത് രീതിയാണ് കൂടുതൽ അനുയോജ്യമെന്ന് പരീക്ഷിച്ചു തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.